കഴിഞ്ഞ രണ്ടു മാസം മുന്നേ ഒരു ആന വന്നിട്ട് കക്കൂസ് ടാങ്കിലൊക്കെ വീട് സ്ലാബൊക്കെ ചവിട്ടിപ്പൊട്ടി. എന്നിട്ടും അത് ഉപദ്രവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ടാങ്കിനകത്ത് കാലൊക്കെ ഊർന്ന് വീണ് ടാങ്കിന്റെ സ്ലാബൊക്കെ അതിനകത്തേക്ക് പോയി.
ആ
നമ്മൾ വെച്ച് വെക്കണ ബ്രേക്ക് കഴിഞ്ഞില്ല.
കഴിഞ്ഞ്
ആകെയുള്ള ഒരു ജീവിതമാർഗ്ഗമായിരുന്നു ഇപ്പൊ ഈ ഓട്ടോറിക്ഷ. മോനതിൽ നിന്ന് അടുത്തോട്ട് ഇപ്പൊ എനിക്കിപ്പോ ഒരു ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ഞാൻ അധികം പണിക്കും കാര്യങ്ങളൊന്നും പോയില്ല. അപ്പൊ അതുകൊണ്ട് പണിക്കൊന്നും പോകാം. അപ്പൊ പിന്നെ ഭാര്യ ഈ എസ്റ്റേറ്റ് ജോലി. ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയാണ് ബ്രേക്ക് കഴിഞ്ഞത്. വണ്ടിന്റെ ഫുൾ പണി കഴിഞ്ഞ് ബ്രേക്ക് ആ വണ്ടിയുടെ ബ്രേക്ക് കഴിഞ്ഞിട്ട് ആ ഇത് ഫുൾ പണിയെടുത്ത് ഏകദേശം ഒരു പത്ത് പതിനെട്ട് രൂപയോളം പണിയെടുപ്പിച്ച് കൊണ്ടു.
ഓ വണ്ടിയുടെ വണ്ടിയുടെ അപ്പൊ അതിന് നല്ലൊരു പൈസ ചെലവായിട്ടുണ്ടല്ലേ?
ഇനിയിപ്പോ പണിയെടുപ്പിക്കാനുള്ള കാശ് ഉണ്ടാക്കിയാൽ മതി എന്ന് മാത്രം.
ആണല്ലേ.
ഉം, അതെ.
നമസ്കാരം, ഞാനിപ്പോ ഉള്ളത് wayanad ജില്ലയിലെ ചുണ്ടേൽ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. നമ്മളിപ്പോ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇതൊരു തേയിലത്തോട്ടമാണ്. ഇവിടെ ഇന്ന് രാവിലെ, അതായത് ഇന്നൊരു ചൊവ്വാഴ്ചയാണ്, ഇന്ന് രാവിലെ കാട്ടാന ഇറങ്ങി ഒരു ഓട്ടോറിക്ഷ കുത്തി തകർക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഈ ഒരു ഭാഗത്തോടെയൊക്കെ കാട്ടാന സ്ഥിരമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ച് മാറിയിട്ട് ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതുവരെ സാധനങ്ങളോ മറ്റു സംഭവങ്ങളോ ഒന്നും നശിപ്പിച്ച ഒരു രീതിയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഏതായാലും ഇന്ന് വെളുപ്പിന് ഒരു മൂന്ന് മണിയായപ്പോ ഒരു ഓട്ടോറിക്ഷ ഇവിടെ ആന കുത്തി താർത്തിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഇപ്പൊ ഏതായാലും സംഭവ സ്ഥലത്തില്ല. നമുക്ക് ഏതായാലും ആ സ്ഥലത്ത് ചെന്നിട്ട് ഇത് എവിടെയാണ് നടന്നതെന്നുള്ള കാര്യവും അതുപോലെ തന്നെ ഇതിന്റെ ഇവിടുത്തെ ആൾക്കാരോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നല്ല മഴയും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് സൗണ്ടിന് ചിലപ്പോൾ ചെറിയ പ്രശ്നം ഉണ്ടാവും. ഓക്കെ, ചേട്ടന്റെ പേരെങ്ങനെയാ?
എന്റെ പേര് അഷ്റഫ്.
അഷ്റഫ്.
ഉം.
ചേട്ടനാണ് ഓട്ടോറിക്ഷ ആണല്ലേ?
ആ, എന്റെ മോന്റെയാണ്. ആ,
ഇത് ഇന്ന് വെളുപ്പിന് എത്ര മണിക്കാ സംഭവം നടന്നത്?
ഒരു മൂന്ന് മണി ആയിക്കോളും.
മൂന്ന് മണിയായിക്കളാ. ഇതെങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ആന വരുന്നുണ്ട് ഇവിടെ?
ഈ ഇപ്പൊ ഇന്നലെ വന്ന സാധാരണ ഇപ്പൊ കഴിഞ്ഞ വർഷത്തിലൊക്കെ ഇവിടെ വന്ന ആന വന്നുകൊണ്ടിരുന്ന ആനകൾക്ക് വലിയ ശല്യമൊന്നും ഇല്ലായിരുന്നു.
ആ
പക്ഷെ ഇന്നലെ വന്നൊരു പ്രത്യേക സൗണ്ട് രീതി ഭാര്യയാണ് ആദ്യം ഒച്ച കേട്ടത്.
ആ
അപ്പൊ അവര് സാധാരണ വരുന്ന ഒന്നും അങ്ങനെ കാണിക്കലൊന്നുമില്ല, ആരും വന്നൊക്കെ.
ആ
പക്ഷെ ഇന്നലെ വന്നൊരു പ്രത്യേക ഒരു ആനയാണ്, അതിന് പ്രത്യേക രീതിയിലുള്ള ശബ്ദവും കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ വിളിച്ചത്.
ആണല്ലേ?
പിന്നെ അവര് അവിടെ ആ ഒരു ചെറിയൊരു ഹോൾസ് ഉണ്ട്, അതെ അവിടെ ഒരു ചെറിയൊരു ഹോൾസ് ഉണ്ട്.
ഏ
അതിനകത്ത് നിന്ന് പുറത്തേക്ക് തൊട്ടടുത്ത് തന്നെ പ്ലാവ് അവിടെയാണ് വണ്ടി നിർത്തിയത്.
ആ
അവിടെയാണ് ആ
ഇവിടെ വണ്ടി നിർത്തിയല്ലേ? വണ്ടി നിർത്തിയ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ആ
ഈ ഭാഗം പൊളിഞ്ഞ് മുമ്പിൽ അത് ആ വണ്ടി അവിടെ വെച്ചില്ലേ, ആ വെപ്പങ്ങൾ ഈ ഭാഗത്ത് ഇവിടെ വെച്ചാൽ ഒന്നായിട്ടുണ്ടാവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വെച്ച് വെക്കണത്. ബ്രേക്ക് കഴിഞ്ഞില്ല.
കഴിഞ്ഞ് മിനിഞ്ഞാന്ന് കഴിഞ്ഞ.
ആ മുമ്പത്തെ ക്ലാസ്സൊക്കെ പോയി. അത് നമുക്ക് ഫോറസ്റ്റിലെ കൊണ്ടുവന്നിട്ടേ.
പക്ഷെ വണ്ടി ഒന്നും ചെയ്യില്ലല്ലോ.
ഇനി വണ്ടി നിർത്തിയ ആ സ്ഥലത്തേക്ക് പോകാം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇത് മൊത്തം തേയിലത്തോട്ടമാണ് കേട്ടോ. എല്ലായിടത്തും തേയിലത്തോട്ടാണ്. ഇതൊക്കെ എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. പാടിയാണ് ഇവിടെയുള്ള എസ്റ്റേറ്റ് തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തിനാണ് പാടി എന്ന് വിളിക്കുന്നത്. ഇതുപോലത്തെ ഇങ്ങനത്തെ ക്വാർട്ടേഴ്സുകളിലാണ് ഇവരൊക്കെ താമസിക്കുന്നത്. ഇതില് ഓരോ വാതിൽ കാണുന്ന ഓരോ വീടായിരിക്കും കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീടുകളായിരിക്കും. അതായത് ആന ഈ ഒരു ഭാഗത്താണ് വന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇവിടെ ഓട്ടോറിക്ഷ കിടന്നേ, ഇവിടെ ആയിരുന്നല്ലേ?
ആ ശരി. അപ്പൊ ഭാര്യ ആ ഹോൾസിലേക്ക് കൂടെ അവിടെ അവിടെ ഇങ്ങനെ നമ്മളെ വർക്ക് ഏരിയ ആണ് അത്, ബാത്റൂമിന്റെ.
ആ ആ
അപ്പൊ അതിലേക്കൂടെ ഇങ്ങനെ നോക്കും. സാധാരണ ആ ടൈമിൽ കഴിഞ്ഞ വർഷത്തിലൊക്കെ അതിന്റെ മുകളിൽ കയ്യൊക്കെ കാലൊക്കെ വെച്ചിട്ട് ഊർന്ന് ചക്ക പറിക്കുന്നത് നമ്മള് ആ ഹോൾസിലേക്ക് കൂടെ നോക്കാറുണ്ട്.
ആ ആ
പക്ഷെ അപ്പോഴൊക്കെ നമ്മളതിന്റെ അടുത്തിട്ട് പറയുക ഈ സ്മെല്ല് ഇവർക്ക് വേഗം കിട്ടും ഉണ്ടെന്ന് അറിയണമെങ്കിലും അതിനെ കൊണ്ട് ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ആണല്ലേ?
ജനവാസ ഇതുവരെ ആൾക്കാർക്കും അങ്ങനെ ശല്യമില്ല, വാഹനങ്ങളൊന്നും ഇങ്ങനെ ഇതുവരെ ഉപദ്രവിച്ചായിട്ടൊന്നും
ഇതിപ്പോ എന്താ നിങ്ങൾ ഓടിക്കുവെല്ലാം ചെയ്തിട്ടാണോ ആന?
ഇല്ല. നമ്മളതിനെ ഉപദ്രവിക്കും. ഇതുവരെ ഞാൻ അതിന്റെ മുന്നിൽ പെട്ടിട്ടുമില്ല. ഇവിടെ അടുത്ത് താഴത്തൊക്കെ ഓരോരുത്തർ പെട്ടിട്ടുണ്ട്.
ആ
പക്ഷെ ഞാനിതുവരെ അതിനെ രാത്രി പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ ഓട്ടോറിക്ഷ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ചെടിയിലൂടെയൊക്കെ കാണണം.
ഉം
പക്ഷെ നമ്മളെ ഉപദ്രവിക്കുക അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നേരെ മുന്നിൽ പെട്ടിട്ടില്ലെങ്കിലും കുറച്ചപ്പുറത്തൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം
പക്ഷെ ഇതുവരെ അങ്ങനെ ഉപദ്രവമൊന്നും ഇതിനെ കൊണ്ട് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷത്തൊക്കെ ഇങ്ങനെ താഴെ ഒരു വീട്ടിലൊരു ചെക്കനെ ഇങ്ങനെ ഇതാക്കി പറഞ്ഞു. പക്ഷെ കല്ലെറിഞ്ഞു അങ്ങനെ എന്തോ സംഭവിച്ചിട്ടാണെന്ന് പറഞ്ഞു.
ആ
പക്ഷെ അത് നമ്മൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഇതുവരെ ഇതുവരെ ഉണ്ടായില്ല.
അല്ലേ? ഓട്ടോറിക്ഷ ഇവിടെയല്ലേ കിടന്നേ?
ഇതാ ഇവിടെ
ഈ എവിടെ ഈ ഭാഗത്തായിട്ടാ?
ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടല്ലേ അവിടെ ഇങ്ങനെ
ഇവിടെ ഇങ്ങോട്ടാ? എങ്ങോട്ടാ മറിച്ചിട്ടാ? ഏത് വശത്തേക്കാ മറിച്ചേ?
ഈ കുറ്റിയിലേക്കാണ് ചാടിക്കുന്നത്. അവിടെ
ഓ, ഇങ്ങോട്ടാ കിടന്നല്ലേ? ആ, ഈ പുല്ല് അതപ്പോ എങ്ങനെ വന്നത്? ഈ പുല്ല് ആണല്ലേ? അല്ലേ? ഇങ്ങനെ കാറ്റാണ്.
ഭയങ്കര കാറ്റില്ലേ? ഇപ്പൊ ആനനെ കാണുന്ന എങ്ങനെ? വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ആയപ്പോഴാ വന്നല്ലേ?
പിന്നെ കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞ രണ്ടു മാസം മുന്നേ ഒരു ആന വന്നിട്ട് കക്കൂസ് ടാങ്കിലൊക്കെ വീട് സ്ലാബൊക്കെ ചവിട്ടി പൊട്ടി. പക്ഷെ എന്നിട്ടും അത് ഉപദ്രവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ടാങ്കിനകത്ത് കാലൊക്കെ ഊർന്ന് വീണ് ടാങ്കിന്റെ സ്ലാബൊക്കെ അതിനകത്തേക്ക് പോയി.
ആ എന്നിട്ട് തന്നെ ഏറ്റു പോയി
അതാണ് പൊതുവെ അങ്ങനെ ഏഹ് അതങ്ങനെ പോകും. അതാണ് സ്ഥിരം ഇവിടെ വന്നിരുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ വരാറുണ്ട്.
ആണല്ലേ? ചേട്ടൻ എതിരെ കണ്ട ഇത് ആനനെ
അതാണ് ഇതിലേ വന്നത്.
ചേട്ടൻ ഈ ഹോൾസിൽ കൂടെ കണ്ടു കാണും അല്ലേ?
ആ ഇതിലേക്ക് ഇത് അവിടെ ആ അടുക്കളയാണ്.
അത് ചേട്ടന്റെ വീടിന്റെ അടുക്കളായിരിക്കും അല്ലേ?
അതിന് വാഷിംഗ് മെഷീൻ വെച്ചൊരു വർക്ക് ഏരിയയാണ് ബാത്റൂമിന്റെ.
അടുക്കളയുടെ ഈ ഒരു ഹോൾസിൽ കൂടെ ആട്ടോ കണ്ടേ. അപ്പൊ ആന എതിലെ കയറി വന്നേന്നറിയോ?
ആന ആന ഇതിലേക്കൂടെ എങ്ങനെ ആ ഇതിലെ കൂടി ചെടിയിൽ ഇവിടെ താഴ്ത്തിട്ടില്ല.
പുറവശത്തോടെ വന്നേ
അന്ന് ആന വേറെ ഒരാന വന്ന് സ്ലാബ് ഇട്ട് ശേഷം പുതിയ സ്ലാബ് ഇട്ടിട്ട് അവര് മൂടിയിട്ടതാണ്.
അന്ന് വേറെ.
ഇതിന്റെ മുന്നേ രണ്ടു മാസം മുന്നേ ഒരാന വന്നിട്ട് ആ സ്ലാബ് ചവിട്ടി പൊട്ടിച്ചിട്ട് ഇപ്പൊ പുതിയ സ്ലാബ് എസ്റ്റേറ്റ് ഇട്ട് ആ പുതിയ സ്ലാബൊക്കെ ഇട്ട് പിന്നെ അതിനുശേഷം അവർ ടർഫായിട്ട് മൂടിയിട്ടതാണ്.
ആ ഓ സ്ലാബ് പൊട്ടിച്ചിട്ട് വേറെ സ്ലാബ് പൊട്ടിച്ചല്ലേ? ആണല്ലേ?
ആ
ഇപ്പൊ ഇത്
ഈ പ്ലാവാണ്. അപ്പൊ എസ്റ്റേറ്റ് വെട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പ്ലാവാണ് ഇല്ല.
ഇതിനകത്ത് ചക്കയൊന്നും ഇല്ലല്ലോ
ചക്ക ഇപ്പൊ ഇതിനിടയ്ക്ക് കൊമ്പൊക്കെ വെട്ടി എല്ലാം ഇട്ട് കഴിഞ്ഞതാണ്. ഇപ്പൊ ചക്കല്ലാത്ത ദേഷ്യത്തിനാണോ ഈ വണ്ടി ചെയ്തതെന്ന് അത് പറയാൻ കഴിയില്ല.
ആണല്ലേ? എല്ലാ വർഷവും അതേ സമയത്ത് വരുന്നതല്ലേ?
ആ എല്ലാവർക്കും വരുന്നതാണ്.
അത് ആന ഈ ചക്ക തിന്നാൻ കൃത്യ സമയത്ത് വരുന്ന
എസ്റ്റേറ്റ് പ്ലാവ് വെട്ടി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
ആ ഇത് മഴ പെയ്തിട്ട് വാടിക്കും ഭീഷണിയാണ്.
ഇതെല്ലാം എസ്റ്റേറ്റിന്റെ സ്ഥലങ്ങളല്ലേ?
ഇതൊക്കെ എസ്റ്റേറ്റ് പോലെ എച്ച് എം എൽ ആ ആ
ഏത് എസ്റ്റേറ്റിന്റെയാ? ആരിശ മലയാളത്തിന്റെ അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ അപ്പൊ ഇവിടുത്തെ തൊഴിലാളികളാ?
ഞങ്ങൾ വിട്ടു.
ഇവിടെ എന്താ ചെയ്യുന്നേ?
എന്റെ ഭാര്യ ഇവിടെ എസ്റ്റേറ്റിൽ ചപ്പറിക്കാൻ പോകുന്നുണ്ട്.
ആണല്ലേ, തേയില നുള്ളല്ലേ?
തേയില കൊള്ളാൻ പോകുന്നുണ്ട്.
ഇവിടെ എല്ലാവരും തേയില തേയില തൊഴിലാളികളാട്ടോ. നമുക്കറിയാം അവർ ഒരു അവര് താമസിക്കുന്ന പാടിയിലാണ് ഇതാ. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓട്ടോറിക്ഷ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓട്ടോറിക്ഷ കടന്നിരുന്നത്. അപ്പൊ ആന ഇതിലെ കടന്നു പോകുന്ന വഴിക്കാണ്. ഇത് ആന ചവിട്ടിയായിരിക്കും അല്ലേ ഈ പാട്? ആനയുടെ ചവിട്ടിന്റെ പാടാട്ടോ ഈ കാണുന്നത്.
അവിടെ പോയിപ്പോ ജീവിതമാർഗം തന്നെയാണ്. ഭാര്യക്കുള്ള ഒരു പിന്നെ എസ്റ്റേറ്റിലെ വർക്കും മോന് ഇങ്ങനെ ഈ ഓട്ടോയിലാ പോയിരുന്നത്.
ഒന്നുകൂടെ പറയും.
മകനെ പോയിരുന്ന ജീവിതമാർഗമായിരുന്നു അത്.
ആ
പിന്നെ ഭാര്യ എസ്റ്റേറ്റിൽ എനിക്ക് പിന്നെ ഒരു ആക്സിഡന്റ് ഒക്കെ പറ്റി.
അതെ അതെ
അതിനുശേഷം പിന്നെ എനിക്ക് പണിക്കൊന്നും പോകാൻ പറ്റിയില്ല.
പറ്റുന്നില്ല.
അതിപ്പോ ഒരു ഒന്നര വർഷം കിടന്ന് പിന്നെ അതിനുശേഷം പിന്നെ കയ്യിലും കാലിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനുശേഷം ഇപ്പൊ കാര്യമായിട്ട് ഒന്നുമില്ല. വരുമ്പോ ജീവിതമാർഗമായിരുന്നു ഇപ്പൊ അത്.
ഫോറസ്റ്റുകാർ വന്നായിരുന്നോ?
forest രാവിലെ വന്ന് നോക്കിയിരുന്നു.
ആ അവരെന്താ പറഞ്ഞേ?
അവർ വന്ന് നോക്കിയിട്ടൊക്കെ പോയി. അവര് അക്ഷയയിൽ ഇതൊന്ന് ഇതാക്കിയിട്ട് നിങ്ങൾ ഒരു ഫോറസ്റ്റിലേക്കൊരു അപേക്ഷ എഴുതിത്താന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ആ ആണല്ലേ?
ഉം. ആകെയുള്ള ഒരു ജീവിതമാർഗമായിരുന്നു ഇപ്പൊ ഈ ഓട്ടോറിക്ഷ. മോനതിൽ അടുത്താണ്. ഇപ്പൊ എനിക്കിപ്പോ ഒരു ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ഞാൻ അധികം പണിക്കും കാര്യങ്ങളൊന്നും പോയില്ല. അപ്പൊ അതുകൊണ്ട് പണിക്കൊന്നും പോകാം. അപ്പൊ പിന്നെ ഭാര്യ ഈ എസ്റ്റേറ്റ് ജോലി.
നമ്മളൊരു അതാണ് ഇപ്പൊ ആന ഇന്നലെ വന്നിട്ട്
കുറച്ചാൽ അക്ഷരം കൊടുക്കാനല്ലേ പറഞ്ഞേ?
ആ അവര് അക്ഷയയില് നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യാന്നിട്ട് അതിൽ ഒരു ഫോം അവർ അപേക്ഷ ചെയ്തിട്ട് forest ഓഫീസിലേക്കും നിങ്ങൾ എഴുതിത്താന്ന് പറഞ്ഞു. ഇന്ന് കാലത്ത് വന്ന് പറഞ്ഞിട്ട് പോയി.
നന്നാക്കി തരാന്ന് പറഞ്ഞോ?
അതിന് നന്നാക്കി തരാനൊന്നും പറഞ്ഞിട്ടില്ല, ഒരു അപേക്ഷ താ എന്ന് പറഞ്ഞത്.
ആ ആണല്ലേ,
ഇനിയിപ്പോ അവരെന്താ ചെയ്യാ, എന്താ പറയാ, ആക്കി തരുമൊന്നും അറിയില്ല. ഇപ്പൊ മോന് പോയിട്ടുണ്ട്, അവൻ വന്നാലേ ഇപ്പൊ അതിന്റെ ഡീറ്റെയിൽ അറിയുള്ളൂ അറിയുള്ളൂ.
ആണോ? അറിയത്തുള്ളല്ലേ? ഇപ്പൊ വണ്ടി റിപ്പയർ ചെയ്യാൻ കൊണ്ടേക്കുവാ അല്ലേ?
ആ രാവിലെ കൊണ്ടുപോയി മോന് അവരൊക്കെ വന്നു പോയി നോക്കി.
ഇവിടെ ആന ഇങ്ങനെ ഇറങ്ങിയിട്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ?
മറ്റാൾക്കാർക്ക് അങ്ങനെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ അവര് വരലുണ്ട്.
ആ
ആനശല്യം തന്നെ ഭയ ഭയാണ്. രാത്രിക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനും ഒരാളെ കൊണ്ടാനൊക്കെ പെട്ടെന്ന് സുഖമില്ലാണ്ടായി കഴിഞ്ഞാൽ റോട്ടിലൊക്കെ ആന ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് തന്നെ. പക്ഷെ ഏ ഒന്നല്ല, ഒരു എട്ട് ഒമ്പതെണ്ണുണ്ട്.
ഇതൊരാനയുള്ളോ? ഒരാനയുള്ളോ? അതെ. ഇത്
ആ പക്ഷെ അതൊന്നും ഒറ്റ ഇട്ടിട്ടൊന്നും ഇങ്ങനെ നടക്കുന്നുണ്ട്. അതാണ് ഇങ്ങനെ ശല്യം ചെയ്യുന്നത്. മറ്റവർ വന്ന് കൃഷിയൊക്കെ നശിപ്പിച്ചങ്ങ് പോവുള്ളേ.
കൊമ്പനാനല്ലേ? അല്ല, ഇവിടെ വന്നത് കൊമ്പനാനല്ലേ?
ആ ഇവിടെ നല്ല ഒറ്റക്ക് നല്ല വലിയ ആനയാണ്.
അല്ലേ, നേരിട്ട് കണ്ടല്ലേ?
ഓ ഭയങ്കര വലിപ്പമുള്ള ആന. അതിർത്ത് കണ്ടാണ്. ആനശല്യം തന്നെയാണ് ഈ ഭാഗങ്ങളിലൊക്കെ. ആനശല്യം രാത്രി കാലങ്ങളിലൊക്കെ സഞ്ചരിക്കാൻ ഒരു എട്ട് മണിയായി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്കൊക്കെ ഒറ്റയ്ക്ക് പോകാനും ഒരു വണ്ടിയായിട്ട് വരാൻ തന്നെ പേടിയാ. റോട്ടിലൊക്കെ ഉണ്ടാവും, പക്ഷെ റോട്ടിലും ഉണ്ടാവും.
ആണല്ലേ, റോഡിലും ഉണ്ടാവും അല്ലേ?
ഇതേപോലെ വല്ലതും ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എമർജൻസി കേസുകൾക്കൊക്കെ പോകണമെങ്കിൽ ഭയം തന്നെ.
ഇവിടെ ഏറ്റവും അടുത്ത് ടൗണ് ചുണ്ടല്ലേ
ആ ചുണ്ട ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ഉണ്ടോ? ഇതാ ഈ ഒരു ഭാഗത്താട്ടോ സംഭവം ഉണ്ടായ. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാൻ എല്ലാം പാടികളാണ്.
ഈ കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയാണ് ബ്രേക്ക് കഴിഞ്ഞത്. വണ്ടിന്റെ ഫുൾ പണി കഴിഞ്ഞ് ബ്രേക്ക് ആ വണ്ടിയുടെ ബ്രേക്ക് കഴിഞ്ഞിട്ട് ആ ഇത് ഫുൾ പണിയെടുത്ത് ഏകദേശം ഒരു പത്ത് പതിനെട്ട് രൂപയോളം പണിയെടുപ്പിച്ച് കൊണ്ടു നിർത്തിയാണ്.
ഓ വണ്ടിയുടെ വണ്ടിയുടെ അപ്പൊ അതിന് നല്ലൊരു പൈസ ചെലവായിട്ടുണ്ടല്ലേ? ആണല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
പിന്നെ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചോണ്ട് ഇനിയും ബ്രേക്ക് എടുക്കാൻ കൊണ്ടോണോ?
അല്ല ഇനി ബ്രേക്ക് എടുക്കണ്ട. പക്ഷെ ഇനിയിപ്പോ എടുത്ത പണികൾ നമ്മൾ രണ്ടാമത് എടുക്കുക ചെയ്യണം.
ചെയ്യിക്കണല്ലോ ചെയ്യിക്കണല്ലോ അല്ലേ?
ആ അപ്പൊ എല്ലാ പെയിന്റൊക്കെ അടിച്ച് എല്ലാം എല്ലാം ക്ലിയർ ചെയ്തിട്ട് നിർത്തിയാണ്. അല്ല ഇപ്പൊ ഇതൊക്കെ കുത്തിപ്പൊളിച്ചാകെ നശിപ്പിച്ചത്.
അതെ അതെ
അപ്പൊ ഇനി എടുത്ത പണി രണ്ടാമത് എടുക്കണം. ബ്രേക്ക് എടുക്കണ്ട, അതൊരു ഭാഗ്യം. അല്ലെങ്കിൽ പിന്നെ അതിന്റെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് ഫൈന് വേറെയും വരും.
അതെ അതെ
കാരണം ഈ ഡേറ്റ് ലാസ്റ്റ് ഡേറ്റിലൊക്കെ ആണ് സംഭവിച്ചിരുന്നെങ്കിൽ.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഇരുന്നാണ്ട് ബ്രേക്ക് കഴിഞ്ഞുകൊണ്ട് ഇപ്പൊ ഇനി ഫൈനും കാര്യങ്ങളൊന്നും വരില്ല. അത് ആ ഒരു ഭാഗ്യം. ഇനിയിപ്പോ പണിയെടുപ്പിക്കാനുള്ള കാശ് ഉണ്ടാക്കിയാൽ മതി എന്ന് മാത്രം.
ആണല്ലേ?
ഉം അതെ.
നമ്മളിപ്പോ ഈ ചിത്രങ്ങളിൽ കാണുന്ന പോലെയാണ്. ഇതാ ഇതാണ് ആ ഓട്ടോറിക്ഷയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു പരിക്കട്ടോ. ആന കൊമ്പുകൊണ്ട് കുത്തി ആ ഷീറ്റ് കീറിപ്പോയി. ആ കുത്തിയ കുത്തലിന് ഓട്ടോ മറിച്ചിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഇതിന്റെ ഒരു പുറകുവശത്ത് നമുക്കിവിടെ കാണാൻ നല്ലൊരു വളവുണ്ട്. ബോഡി മൊത്തത്തിൽ ഉള്ളിലേക്ക് ചളുങ്ങിപ്പോയിട്ടുണ്ടോ. ഒരു ചെരിവുണ്ട് മൊത്തത്തിൽ.
അപ്പൊ ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ നമ്മൾ ഏതായാലും ഇപ്പൊ ആ ദൃശ്യങ്ങളിൽ കണ്ടു കാണും. ഓട്ടോറിക്ഷ ഇപ്പോൾ ഉള്ള ഒരവസ്ഥ നിങ്ങൾ കണ്ടു കാണും. ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പിലാണുള്ളത്. അതേപോലെ തന്നെ രാത്രിക്കുള്ള ദൃശ്യങ്ങളും നിങ്ങളിപ്പോൾ കണ്ടു. ഏതായാലും അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ടു. അദ്ദേഹത്തിന്റെ ഏക വരുമാന മാർഗമായിട്ടുള്ള ഒരു ഓട്ടോറിക്ഷയാണ് ഇപ്പോൾ ആന നശിപ്പിച്ചിരിക്കുന്നത്. ഇവരൊക്കെ പാടിയിലെ ഈ എസ്റ്റേറ്റിലെ ജോലിക്കാരാണ്. അപ്പൊ അവർ ഈ ചെറിയ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ആ ഓട്ടോറിക്ഷ ആണ് ഇപ്പോൾ ഇങ്ങനെ ആന കുത്തി തകർത്തിരിക്കുന്നത്. ഏതായാലും അതിന് വേണ്ട നടപടികൾ അവരെടുക്കട്ടെ, അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്ത് കൊടുക്കുക തന്നെ ചെയ്യണം. അതാണ് അതിൻ്റെ അകത്തെ ഒരു മര്യാദ എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.